ഹലോ ഫ്രണ്ട്സ്, വെളുപ്പിന് നാല് മണിക്കാണ് ഞങ്ങൾ അവിടെ എത്തിയത് കേട്ടോ, തായ്ലാൻഡ് എയർപോർട്ടിൽ. ഞങ്ങളുടെ ടീമിലെ മറ്റംഗങ്ങൾ ഒരു അരമണിക്കൂറിനുള്ളിൽ കൊച്ചി എന്നുള്ള ഫ്ലൈറ്റിൽ തായ്ലാൻഡിലെത്തി. അങ്ങനെ നാലര നാലേ മുക്കാലിനുള്ളിൽ ഞങ്ങളെല്ലാവരും തമ്മിൽ കണ്ടുമുട്ടി. അവിടെ വെച്ചിട്ട് ഞങ്ങൾക്ക് ഒരു ഓർക്കിഡിൻ്റെ മാല എല്ലാവർക്കും ഇട്ട് തന്നു കേട്ടോ. അത് തായ്ലാൻഡിൻ്റെ പരമ്പരാഗത രീതിയിൽ വസ്ത്രധാരണം നടത്തിയിട്ടുള്ള വളരെ സുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നേ. അങ്ങനെ എല്ലാവരെയും മാലയിട്ട് സ്വീകരിച്ച് അവർ ഞങ്ങളെ പട്ടാ പട്ടായയിലേക്ക് കൊണ്ടുപോയി കേട്ടോ. അവിടെ നിന്ന് ഏകദേശം നൂറ്റി അമ്പത് കിലോമീറ്റർ മാറിയുള്ള എൽ കെ സെലസ്റ്റി എന്ന് പറഞ്ഞ ഹോട്ടലിലായിരുന്നു ഞങ്ങൾക്ക് അക്കോമഡേഷൻ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി. ഇതാണ് കേട്ടോ ഞങ്ങൾ താമസിച്ചിട്ടുള്ള ഫോർ സ്റ്റാർ ഹോട്ടൽ. അവിടെ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ എല്ലാം ഉണ്ടായിരുന്നു. ഇന്ത്യൻ ഫുഡും അമേരിക്കൻ ഫുഡും എല്ലാം ഈ ബുഫേയിൽ ഇൻക്ലൂഡാണ്. വളരെ ഹെവി ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ് വളരെ ഹെവി ഫുഡാണ് കേട്ടോ. മൂന്ന് ദിവസവും ഞങ്ങൾ ഈ ഹോട്ടലിൽ തന്നെയാണ് താമസം. പിന്നെ ഞങ്ങളെല്ലാവരും കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ അടുത്ത പ്ലേസിലേക്ക് അവർ വണ്ടിയിൽ കൊണ്ടുപോയി. അപ്പോൾ അടുത്ത പ്ലേസ് ഏതാണെന്നുള്ളത് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാവേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.